സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി തിരുവനന്തപുരം നഗരത്തിൽ എൽഇഡി തെരുവ് വിളക്കുകൾ സ്ഥാപിച്ചു. തെരുവ് വിളക്കുകൾ സ്ഥാപിച്ചതിന്റെയും സൗന്ദര്യവൽക്കരണത്തിന്റെയും ഉദ്ഘാടനം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. മന്ത്രി വി ശിവൻകുട്ടി, മേയർ ആര്യ രാജേന്ദ്രൻ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിരവധി പദ്ധതികളാണ് തിരുവനന്തപുരം നഗരത്തിൽ ഒരുങ്ങുന്നത്. പ്രവർത്തന കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും പൊതുജനങ്ങളുമായി വിവരങ്ങൾ പങ്കിടുന്നതിനും സർക്കാർ സേവനങ്ങളുടെ ഗുണനിലവാരവും പൗരക്ഷേമവും മെച്ചപ്പെടുത്തുന്നതിനും വിവര ആശയവിനിമയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്ന മുനിസിപ്പാലിറ്റിയാണ് സ്മാർട്ട് സിറ്റി. കൃത്യമായ നിർവചനം വ്യത്യസ്തമാണെങ്കിലും സ്മാർട്ട് ടെക്നോളജിയും ഡേറ്റാ വിശകലനവും ഉപയോഗിച്ച് പൗരന്മാരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനൊപ്പം നഗരപ്രവർത്തനങ്ങൾ ഒപ്റ്റിമൈസ് ചെയ്യുകയും സാമ്പത്തിക വളർച്ചയെ നയിക്കുകയും ചെയ്യുക എന്നതാണ് ഒരു സ്മാർട്ട് സിറ്റിയുടെ പ്രധാന ദൗത്യം. സ്മാർട്ട് സിറ്റിക്ക് മൂല്യം നൽകിയിരിക്കുന്നത് അവർക്ക് എത്ര സാങ്കേതിക വിദ്യയുണ്ടെന്നത് മാത്രമല്ല, അവർ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് എന്ത് ചെയ്യാൻ തെരഞ്ഞെടുക്കുന്നു എന്നതിനെ കൂടി അടിസ്ഥാനമാക്കിയാണ്. ഒരു നഗരത്തിന്റെ സ്മാർട്ട്നെസ് നിർണ്ണയിക്കാൻ നിരവധി പ്രധാന സവിശേഷതകൾ ഉപയോഗിക്കുന്നു. ഇതിന്റെ ഭാഗമായാണ് തിരുവനന്തപുരം നഗരത്തെ പ്രകാശപൂർണമാക്കുന്ന എൽഇഡി സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കുന്നത്. നഗരസഭയുടെ കാർബൺ ന്യൂട്രൽ അനന്തപുരി പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ എൽഇഡി തെരുവ് വിളക്കുകൾ സ്ഥാപിക്കുന്നത്. മതിയായ തെരുവ് വിളക്കുകൾ ഇല്ലാത്തതിനാൽ ദേശീയപാതയിൽ നിരന്തരം അപകടങ്ങൾ സംഭവിക്കുന്നുണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച് ഏറെ വിമർശനങ്ങളും ഉയർന്നിരുന്നു. പ്രധാനമായും ജനങ്ങളിൽ നിന്ന് ഉയർന്ന ആവശ്യമാണ് ഈ സ്ട്രെച്ചിൽ തെരുവ് വിളക്കുകൾ വേണമെന്നുള്ളത്. അതാണ് ഇപ്പോൾ നിറവേറിയിരിക്കുന്നത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.